ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദശകം 3, ശ്ലോകം 6. ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേദഖിലപരിതാപപ്രശമനി പുനഃച്ഛാന്തേ സ്വാന്തേ വിമലപരിബോധോദയമിളൻ മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമപരം. പദം. ഭവദ്ഭക്തി താവത് പ്രമുഖ മധുര ത്വദ്ഗുണരസാത് കിം അപി ആരൂഢ ചേത് അഖില പരിതാപ പ്രശമനി പുനശ്ച അന്തേ സ്വാന്തേ വിമല പരിബോധ ഉദയമിളത് മഹാ ആനന്ദാദ്വൈതം ദിശതി കിം അത പ്രാർത്ഥ്യം അപരം. അർത്ഥം: അങ്ങയിലുള്ള ഭക്തി അവിടുത്തെ ഗുണങ്ങളിലുള്ള രസനിമിത്തം തുടക്കത്തിൽ തന്നെ മധുരരസമുള്ളതാണ്. കുറച്ചൊന്ന് ഉറച്ചു കഴിഞ്ഞാൽ എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നതുമാണ്. പിന്നെ അവസാനത്തിൽ വിമലമായ ഭഗവത് ഭക്തി ഉണ്ടാകുന്ന അവസരത്തിൽ മനസ്സും ശരീരവും മധുരതരമായ ആനന്ദം തരുന്നു. ഇതിലധികം ഇനി എന്താണ് വേണ്ടത്? ശ്ലോകം 7. വിധൂയ ക്ലേശാന്മേ കുരുചരണയുഗ്മം ധൃതരസം ഭവക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാലോകേ നയനമതതേ പാദതുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. പദം. വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവത് ക്ഷേത്രപ്രാപ്തൗ കരം അപി ച തേ പൂജനവിധൗ ഭവത് മൂർത്തി ആലോകേ നയനം അത തേ പാദതുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണം അപി തേ ചാരുചരിതേ. അർത്ഥം: ക്ലേശങ്ങൾ ഒഴിവാക്കി എൻ്റെ കാലുകളെ ഭഗവാന്റെ ക്ഷേത്രത്തിൽ എത്തുന്നത് രസമുള്ളതാക്കി തീർക്കണമേ. എൻ്റെ കൈകളെ അങ്ങയുടെ പൂജാകർമ്മത്തിലും കണ്ണുകളെ അങ്ങയുടെ രൂപം കാണുന്നതിലും മൂക്കിനെ അങ്ങയുടെ പാദങ്ങളിൽ അർപ്പിച്ച തുളസിയുടെ വാസന അനുഭവിക്കുന്നതിലും ചെവികളെ അങ്ങയുടെ മനോഹരങ്ങളായ കഥകൾ കേൾക്കുന്നതിലും രസമുള്ളവയാക്കി തീർക്കണമേ. ശ്ലോകം 8. പ്രഭൂതാദിവ്യാധിപ്രസവചലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമരസചിദ്രൂപമുദിയാത് ഉദഞ്ജദ്രോമാഞ്ചോ ഗളിതബഹുഹർഷാശ്രുനിവഹോ യദാ വിസ്മര്യാസം ദുരുപമശമപീഡാ പരിഭവാൻ. പദം. പ്രഭൂത ആദിവ്യാധി പ്രസവചലിതേ മാമകഹൃദി ത്വദീയം തത് രൂപം പരമരസചിദ്രൂപം ഉദിയാത് ഉദഞ്ച രോമാഞ്ച ഗളിത ബഹു ഹർഷ അശ്രു നിവഹ യഥാ വിസ്മര്യാസം ദുരുപശമ പീഡാ പരിഭവാൻ. അർത്ഥം: ഭഗവാൻ ഉണരുന്ന രോമാഞ്ചത്തോടും ഉദ്ഗളിക്കുന്ന ഹർഷാശ്രുക്കളോടും കൂടിയവനായി ശമിപ്പിക്കാൻ വിഷമമുള്ള പീഡകളുടെ പരിഭവത്തെ ഞാൻ വിസ്മരിക്കുമാറാകത്തക്കവണ്ണം ആദിവ്യാധികളാൽ ബലാത്കാരമായി ക്ഷോഭിപ്പിക്കപ്പെട്ട എന്റെ ഹൃദയത്തിൽ നിന്തിരുവടിയുടെ പരമരസ ചിദ്രൂപം ഉദിക്കണമേ. ശ്ലോകം 9. മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാഞ്ചോപി സുഖിനോ ഭവസ്നേഹി സോഹം സുഭഗുപരിതപ്യേ ച കിമിദം അകീർത്തസ്തേ മാ ഭൂദ്വരദഗതഭാരം പ്രശമയൻ ഭവദ്ഭക്തോത്തംസം ഛടിതി കുരു മാം കംസദമന. പദം: മരുത് ഗേഹ അധീശ ത്വയി ഖലു പരാഞ്ച അപി സുഖിന ഭവസ്നേഹി സ അഹം സുബഹു പരിതപ്യേ ച കിം ഇദം അകീർത്തി തേ മാഭൂത് വരദ ഗതഭാരം പ്രശമയൻ ഭവദ്ഭക്ത ഉത്തംസം ഛടിതി കുരു മാം കംസദമന. അർത്ഥം: ഗുരുവായൂരപ്പ, അങ്ങയിൽ വിമുഖരായവർ പോലും സുഖികളായിരിക്കുന്നു. അങ്ങയെ സ്നേഹിക്കുന്നവനായ ഞാൻ വളരെ പരിതപിക്കുകയും ചെയ്യുന്നു. വരം നൽകുന്നവനും കംസനെ അടക്കിയവനുമായ ഭഗവൻ, അങ്ങേക്ക് അകീർത്തി ഉണ്ടാവരുത്. എന്റെ രോഗത്തിന്റെ ഭാരം കുറച്ച് എന്നെ നിന്തിരുവടിയുടെ ഭക്തന്മാരിൽ ശ്രേഷ്ഠനാക്കി തീർക്കണമേ. ശ്ലോകം 10. കിമുക്തർഭൂയോപി തവ ഹി കരുണാ യാവതുദിയാത് അഹം താവദ്ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിത പുരക്ലുപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തിവ്യക്തം നതിനുതി നിഷേവ വിരചയൻ. പദം: കിം ഉക്തൈ ഭൂയോപി തവ ഹി കരുണ യാവത് ഉദിയാത് അഹം താവത് ദേവ പ്രഹിത വിവിധ ആർത്തപ്രലപിത പുരക്ലിപ്തേ പാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നതിനുതി നിഷേവ വിരചയൻ.
അർത്ഥം: വരദനായ ഗുരുവായൂരപ്പ, അങ്ങയുടെ കാരുണ്യം ഉണ്ടാകുന്നതുവരെ പരാതി പറച്ചിൽ നിർത്തിവെച്ച് മുന്നിൽ സങ്കല്പിതമായ അങ്ങയുടെ പാദങ്ങളിൽ യഥാശക്തി നമസ്കാരം, സ്തോത്രം, പൂജ എന്നിവ ചെയ്ത് ദിവസങ്ങൾ കഴിച്ചുകൂട്ടാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.